പാൻ ഇന്ത്യൻ സൂപ്പർ താരം പ്രഭാസ് നായകനായി നാഗ് അശ്വിന്റെ സംവിധാനത്തിൽ ഈ വർഷം തെലുങ്കിൽ വൻ വിജയം നേടിയ പാൻ ഇന്ത്യൻ ചിത്രമാണ് kalki 2898 ad. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. ഇപ്പോഴിതാ സിനിമയുടെ പുതിയ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് നിർമ്മാതാക്കൾ. രണ്ടാം ഭാഗത്തിന്റെ 35% ഇതിനകം ചിത്രീകരിച്ചുവെന്നും പ്രീ പ്രൊഡക്ഷൻ നടക്കുകയാണെന്നും നിർമ്മാതാക്കൾ അറിയിച്ചു. ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും നിർമ്മാതാക്കളായ സ്വപ്നദത്തും പ്രിയങ്ക ദത്തും കൂട്ടിച്ചേർത്തു. ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിലായിരുന്നു പ്രതികരണം. മെറ്റേണിറ്റി ബ്രേക്കിന് ശേഷം ദീപിക അഭിനയിക്കുന്ന ആദ്യ ചിത്രമാകും kalkiയുടെ രണ്ടാം ഭാഗം. ആദ്യ ഭാഗത്തെ പോലെ തന്നെ രണ്ടാം ഭാഗത്തിന്റെ ആഗോള റിലീസിനും നിർമ്മാതാക്കൾ പദ്ധതിയിടുന്നുണ്ട്. ആഗോളതലത്തിൽ 1000 കോടി കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം കൂടിയായിരുന്നു kalkiയുടെ ആദ്യ ഭാഗം. മെഗാ ബജറ്റിൽ ഒരുങ്ങുന്ന സയൻസ് ഫിക്ഷൻ ചിത്രത്തിൽ കമൽ ഹാസനാണ് പ്രധാന വില്ലൻ. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് 6000 വർഷങ്ങൾക്ക് ശേഷമുള്ള ലോകം. ലോകത്ത് അവശേഷിക്കുന്ന രണ്ട് നഗരങ്ങളാണ് കാശിയും ശംബാലയും. ശംബാല പ്രതീക്ഷയുടെ നഗരമാണെങ്കിൽ കാശി നാശത്തിന്റെ വക്കിലാണ്. ഗംഗാ നദി വറ്റി വരണ്ടു, ആഹാരം കിട്ടാക്കനിയായി. ജീവൻ നിലനിർത്താൻ ആവശ്യമായതെല്ലാം ഒരു മനുഷ്യനിർമ്മിത കോംപ്ലക്സിനുള്ളിലാണ്. പാവപ്പെട്ടവന് അങ്ങോട്ട് കടക്കാനാകില്ല. ആകാശത്ത് നിൽക്കുന്ന തല തിരിഞ്ഞ പിരമിഡ് ഘടനയിലാണ് കോംപ്ലക്സ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അത് ഭരിക്കുന്നത് സുപ്രീം യാസ്കിൻ എന്ന 200 വർഷം പ്രായമുള്ള ഒരു രാക്ഷസനും. ദൈവത്തിന്റെ കാലം കഴിഞ്ഞെന്നും താനാണ് ഇനി ആ സ്ഥാനത്തെത്തുന്നതുമെന്ന് യാക്സിൻ വിശ്വസിക്കുന്നു. കാശിയിലെ ഒരു ബൗണ്ടി ഹണ്ടറാണ് ഭൈരവ. എങ്ങനെയും കുറച്ച് വിമതരെ പിടികൂടി പോയിന്റ് സമ്പാദിച്ച് കോംപ്ലക്സിനുള്ളിൽ കയറുകയാണ് ഭൈരവയുടെ ലക്ഷ്യം. വിമതരുടെ നഗരമാണ് ശംബാല. മെച്ചപ്പെട്ട നാളേക്ക് വേണ്ടി ജീവൻ പണയപ്പെടുത്താൻ തയ്യാറായുള്ള വ്യത്യസ്ത വിശ്വാസങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ അഭയകേന്ദ്രം. അവരിൽ നിന്നും പല പോരാളികളും സുപ്രീം യാസ്കിനെ എതിരിടാൻ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിലും അവസാനം മരണമായിരിക്കും ഫലം. മറിയം എന്ന സ്ത്രീയുടെ നേതൃത്വത്തിൽ ശംബാലയിലെ ചിലർ ഒരു അവതാരപ്പിറവി സ്വപ്നം കാണുന്നുണ്ട്. അങ്ങനെ നീളുന്നു kalki. ഭൈരവ എന്ന കഥാപാത്രത്തെയാണ് പ്രഭാസ് അവതരിപ്പിച്ചത്. അശ്വത്ഥാമാവായി അമിതാഭ് ബച്ചൻ എത്തിയ ചിത്രത്തിൽ വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ സൽമാൻ എന്നിവർ അതിഥി വേഷങ്ങളിലെത്തിയിരുന്നു. ഭൂതവും ഭാവിയും ഒന്നിക്കുന്ന സിനിമാറ്റിക് അനുഭവം തന്നെയായിരുന്നു kalki. എന്തായാലും രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. ഇതൊരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കുമെന്ന പ്രതീക്ഷയിലും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie Newsൽ വീണ്ടും കാണാം.